thiruvananthapuram Palode ഇളവട്ടത്ത് നവവധു ആത്മഹത്യ ചെയ്ത സംഭവം പുതിയ വഴിത്തിരിവിലേക്ക്. മരിച്ച ഇന്ദുജയുടെ ഭർത്താവ് അഭിജിത്തിന്റെ സുഹൃത്ത് അജാസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ പോലീസ്. ഇന്ദുജ മരിക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ് അജാസ് എന്റെ മുമ്പിൽ വെച്ച് ഇന്ദുജയെ മർദ്ദിച്ചുവെന്ന് അഭിജിത്ത് മൊഴി നൽകി. എന്നാൽ ഈ മൊഴി അപ്പോൾ തന്നെ അജാസ് നിരസിച്ചിരുന്നെങ്കിലും വലിയ ദുരൂഹതയാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. അതേസമയം ഇന്ദുജയും അഭിജിത്തുമായുള്ള വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും അക്കാരണത്താൽ അഭിജിത്തിന്റെ കുടുംബത്തെയും ചോദ്യം ചെയ്യേണ്ടി വരുമെന്നും പോലീസ് പറയുന്നു. ഇടിഞ്ഞാർ കുളച്ചൽ കോണമൂട് കിഴക്കുംകര വീട്ടിൽ ശശിധരൻ കാണിയുടെ മകൾ ഇന്ദുജയെ വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് കിടപ്പുമുറിയിലെ ജനാലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പക്ഷേ ഇന്ദുജ തൂങ്ങി മരിച്ച കിടപ്പുമുറിയിലെ ജനാലയിൽ ഫോറൻസിക് വിഭാഗം നടത്തിയ പരിശോധനയിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഭർത്താവും വീട്ടുകാരും ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നതായി ഇന്ദുജ ഒരാഴ്ച മുമ്പ് അച്ഛനെയും സഹോദരനെയും ഫോണിൽ വിളിച്ചു അറിയിച്ചിരുന്നു. തുടർന്ന് ഇൻക്വസ്റ്റ് നടക്കുന്ന വേളയിൽ ഇന്ദുജയുടെ ശരീരത്തിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം പഴക്കമുള്ള മുറിവുകളും കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ഇതിനെ തുടർന്ന് ഭർത്താവ് അഭിജിത്തിനെ കസ്റ്റഡിയിലെടുത്ത് പിന്നീട് ഇയാളെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഇന്ദുജയുടെയും ഭർത്താവ് അഭിജിത്തിന്റെയും സുഹൃത്തായ അജാസിനെ കുറിച്ച് പോലീസിന് വിവരങ്ങൾ ലഭിക്കുന്നത്. അജാസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും വ്യക്തമായ വിവരങ്ങളൊന്നും പോലീസിന് ഇയാളിൽ നിന്നും കിട്ടിയിരുന്നില്ല. ഇനി ഇവർ രണ്ടുപേരും കൂടി ഇന്ദുജയെ ഒഴിവാക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയതിന്റെ ഭാഗമായാണ് യുവതിയെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും പോലീസിന് സംശയമുണ്ട്. യുവതിക്ക് ഭർത്താവിന്റെ സുഹൃത്തായ അജാസുമായി ഭർത്താവ് അറിയാതെയോ അറിഞ്ഞോ അവിഹിത ബന്ധം ഉണ്ടായിരുന്നോ എന്നും പോലീസ് സംശയിക്കുന്നു. അജാസിന്റെ മൊബൈൽ ഫോൺ പോലീസ് പരിശോധിച്ചപ്പോൾ അഭിജിത്തുമായുള്ള വാട്സാപ്പ് ചാറ്റ് പൂർണ്ണമായും നശിപ്പിച്ചതായി കണ്ടെത്തിയിരുന്നു. ഇതാണ് പോലീസിന് നല്ല സംശയം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കാട്ടാക്കട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഒരുപക്ഷെ യുവതി ഒരാഴ്ച മുമ്പ് ഭർത്താവിന്റെ വീട്ടുകാർ മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുന്നു എന്ന് അച്ഛനെയും സഹോദരനെയും ഫോണിൽ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ പോലീസിന് പരാതി കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ യുവതിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു.